അരുൺ ആലത്തൂർ, നോക്കൂ, ഈ വിജയ് അവിടെ എത്തിക്കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും അരമണിക്കൂർ അവിടെ പവർ ഓഫ് ചെയ്യുകയാണ്. അരമണിക്കൂർ പവർ കട്ടാണ് ഉണ്ടായത്. എങ്ങനെ ഇത്രയധികം ആളുകൾ, ഒന്നര ലക്ഷത്തോളം ആളുകൾ തടിച്ചുകൂടിയ ഒരു സ്ഥലത്ത് എങ്ങനെ ഇങ്ങനെ പവർ കട്ട് വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാൻ കഴിയും? കാരണം രാവിലെ മുതൽ അവിടെ ആളുകൾ തടിച്ചുകൂടിയിരിക്കുകയാണ് വിജയനെ കാണാൻ വേണ്ടിയിട്ട്. രാവിലെ ഒമ്പത് മണി മുതൽ തന്നെ അവിടെ ക്രൗഡഡ് ആണ് ആ ഏരിയ എന്ന് പറയുന്നത്. കുടിക്കാൻ വെള്ളമില്ല, ഭക്ഷണമില്ല, അതിനൊപ്പം തന്നെയാണ് കറണ്ട് പോകുന്ന സാഹചര്യം. അപ്പോൾ അവരെ സംബന്ധിച്ച്, ഈ ആരാധകരെ സംബന്ധിച്ചിടത്തോളം വിജയെ ഒരു നോക്ക് കാണുക എന്നതാണ് പ്രധാനം. വിജയ് എന്ത് പറയുന്നു എന്ന് കേൾക്കുക എന്നത് തന്നെയാണ് പ്രധാനം. അപ്പോഴാണ് മൈക്ക് ഓഫായി പോകുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോൾ സ്വാഭാവികമായും ഒരു ഗൂഢാലോചന, കേണൽ ഡിനി സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഗൂഢാലോചന ഡി എം കെയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്ന് പറഞ്ഞാൽ അത് സംശയിക്കാവുന്നതല്ലേ?
നിലിമ, തീർച്ചയായിട്ടും അത്തരം സംശയങ്ങളും ഉന്നയിക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ ഡി എം കെയെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷ പാർട്ടികളുടെ പരിപാടികൾക്ക് അനുമതി നിഷേധിക്കുക, അതുപോലെ തന്നെ അതിന് കൃത്യമായിട്ട് സുരക്ഷ ഒരുക്കാതിരിക്കുക, ഇതൊക്കെ ആദ്യ സംഭവമല്ല. ഇത് തമിഴ്നാട്ടിൽ തുടർച്ചയായി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. നമുക്ക് തന്നെ അറിയാം, ആർ എസ് എസിന്റെ റൂട്ട് മാർച്ചിന് അനുമതി നിഷേധിക്കുന്ന കാഴ്ച, ബി ജെ പിയുടെ പരിപാടികൾക്ക്, എ ഡി എം കെയുടെ പരിപാടികൾക്കൊക്കെ അനുമതി നിഷേധിക്കുന്ന കാഴ്ച, അത്തരത്തിലുള്ള സംഭവങ്ങൾ എതിർ രാഷ്ട്രീയ പാർട്ടികൾ അവർ ഏതെങ്കിലും തരത്തിൽ തമിഴകത്ത് വളർന്നു വരുന്നുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ അതിന് ബോധപൂർവം തന്നെ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാതെ അനുമതി നിഷേധിച്ച് ബുദ്ധിമുട്ടിക്കുന്ന ഒരു സ്ഥിതി തമിഴകത്ത് മുൻപും സ്റ്റാലിൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്.
അതെ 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 ആ
സ്വാഭാവികമായിട്ടും ഈ വിജയുടെ പരിപാടിയിലേക്ക് വരുമ്പോഴും നമുക്ക് വിജയുടെ പരിപാടി തുടങ്ങുന്നത്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, സെപ്റ്റംബർ പതിമൂന്നിനാണ് തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് ഈ പരിപാടി തുടങ്ങുന്നത്. ആ തിരുച്ചിറപ്പള്ളിയിൽ പരിപാടി തുടങ്ങുന്നതിന് മുൻപ് തന്നെ അതിന് അനുമതി നിഷേധിക്കുന്നതിലേക്കായിരുന്നു തമിഴ്നാട് സർക്കാർ പോയത്. പിന്നീട് ഇരുപത്തിമൂന്നോളം മാർഗനിർദ്ദേശങ്ങളും മറ്റും കോടതി ഇതിൽ വെക്കുകയും ചെയ്തിരുന്നു. ശേഷം ഈ പോലീസിൻ്റെ അടുത്ത് ഈ കൃത്യമായിട്ട് ഓരോ സ്ഥലങ്ങൾ ഇവർ ഐഡന്റിഫൈ ചെയ്ത് പറയുമ്പോൾ മൂന്ന് സ്ഥലങ്ങളോ മറ്റോ ഇവരുടെ മുന്നിൽ വെക്കുമ്പോൾ അതല്ലാതെ പോലീസ് പറയുന്ന ഒരു സ്ഥലമാണ്, അല്ലെങ്കിൽ ഡി എം കെക്ക് കൂടെ താല്പര്യമുള്ളൊരു പ്രദേശമാണ് ഈ പ്രധാനം ഇപ്പോൾ ഈ അപകടം നടന്നിട്ടുള്ള സ്ഥലം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് സ്വാഭാവികമായിട്ടും ആ സ്ഥലത്ത് പരിപാടി നടത്തിയാൽ മതി എന്ന് ആർക്കൊക്കെയോ ഒരു നിർബന്ധമുണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഈ ടി വി കെ ആരോപണമായിട്ട് ഉന്നയിക്കുന്നത് എന്നുള്ളതാണ്. നേരത്തെ ബി ജെ പിയുടെ പ്രതിനിധി ഉന്നയിച്ചതുപോലെ തന്നെ ഈ വിഷയത്തിൽ നിരവധി സംശയങ്ങൾ നിഴലിക്കുന്ന സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. കാരണം വിജയുടെ പരിപാടി വന്നതിന് ശേഷം പെട്ടെന്ന് അവിടുത്തെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെടുന്നു. അതിന് കാരണമായിട്ട് ഈ വൈദ്യുതി വകുപ്പ് പറയുന്നത് യുവാക്കളും മറ്റുമൊക്കെ ട്രാൻസ്ഫോമറിന്റെ മുകളിലും അവിടുത്തെ ലൈൻ കമ്പിയിലൊക്കെ തട്ടുന്ന തരത്തിലൊക്കെ നിന്നു, മരത്തിന് മുകളിലൊക്കെ കയറി നിന്നു, ആ സമയത്ത് വൈദ്യുതി ബന്ധം വിച്ഛേദിക്കേണ്ടി വന്നു എന്നൊക്കെയാണ് കാരണമായിട്ട് പറയുന്നത്. പക്ഷേ അങ്ങനെ കാരണം പറയുമ്പോഴും അതിന് അത്രയേറെ അരമണിക്കൂറോളം നേരമൊക്കെ ഈ വൈദ്യുതി ബന്ധം വിച്ഛേദിപ്പിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്നുള്ളത് ഒരു സ്വാഭാവികമായിട്ടുള്ള ചോദ്യമാണ്. മാത്രമല്ല, ഈ പോലീസിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഈ വിജയുടെ പരിപാടി ആദ്യമായിട്ട് നടക്കുന്നത് ഇവിടെയല്ല, കരൂരിലല്ല, തിരുച്ചിറപ്പള്ളിയിൽ നടന്നു. അതിനുശേഷം മറ്റ് പലയിടങ്ങളിൽ നടന്നു. ഇന്നലെ തന്നെ ആദ്യം നാമക്കലിൽ പരിപാടി നടന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ദൃശ്യങ്ങളൊക്കെ ഈ പോലീസിന്റെ മുന്നിലൊക്കെ ഉള്ളതാണ്. കാരണം ഓരോ ഇടത്തും പരിപാടി നടക്കുന്ന സമയത്ത് വിജയുടെ പരിപാടികളിലേക്ക് ഒരുപാട് ആളുകൾ ഒഴുകിയെത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടി വി കെ അവിടെ പത്തായിരം പേരെ പരിപാടിയിൽ പങ്കെടുക്കുള്ളൂ എന്ന് പറഞ്ഞെങ്കിൽ പോലും പോലീസിന് അത് കൃത്യമായിട്ട് രഹസ്യാന്വേഷണ വിഭാഗം മനസ്സിലാക്കേണ്ട കാര്യമായിരുന്നു. പത്തായിരം പേരല്ല, മുമ്പ് ഈ വിജയ് നടത്തിയ പരിപാടികളിലൊക്കെ വലിയ ആൾക്കൂട്ടം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലം അതിന് അനുയോജ്യമായിട്ടുള്ള സ്ഥലമല്ല എന്ന് രഹസ്യാന്വേഷണ വിഭാഗം ഉൾപ്പെടെ പറയേണ്ടതായിരുന്നു. മാത്രമല്ല, വിജയ് വരുന്നതിന് മുൻപ് തന്നെ ഇത്രയേറെ ജനങ്ങൾ അവിടെ തടിച്ചുകൂടി നിൽക്കുമ്പോൾ പോലീസ് പിന്നീട് ആ വിജയുടെ വാഹനത്തിന് ഏകദേശം ഒരു കിലോമീറ്ററോളം ദൂരം ഒരു മണിക്കൂർ സമയമെടുത്താണ് ആ കാരവാൻ ജനങ്ങളുടെ ഇടയിലേക്ക് ഇങ്ങനെ പതിയെ കടന്നു വരുന്നത്. അങ്ങനെ കടന്നു വരുമ്പോൾ തന്നെ അത് തിക്കും തിരക്കിനൊക്കെ കാരണമാകും. അതുകൊണ്ട് ആ വാഹനം അവിടെ നിന്ന് വരരുത് എന്നൊക്കെ പോലീസിന് പറയാമായിരുന്നു. പക്ഷെ അത്തരം നടപടികളൊന്നും ഇവിടെ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഇന്ന് രാവിലെ നമ്മൾ ഇവിടുന്ന് പ്രതികരണങ്ങൾ ഓരോ ആളുകളുടെ ജനങ്ങളുടെയൊക്കെ പ്രതികരണം എടുക്കുമ്പോൾ അവരൊക്കെ പറയുന്ന ഒരു കാര്യം എന്നുള്ളത് ഈ പോലീസിന്റെ സാന്നിധ്യം വളരെ കുറവായിരുന്നു. ഈ പ്രദേശത്ത് ഈ ആളുകൾ ഇങ്ങനെ ശ്വാസം മുട്ടുന്ന സമയത്ത് അവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒന്നും പോലീസ് ഉണ്ടായിരുന്നില്ല. ഇന്ന് അപകടം നടന്നപ്പോൾ മുഖ്യമന്ത്രി വരുന്നു, മറ്റാളുകൾ വരുന്നു, അപ്പോഴൊക്കെ അവിടെ വിന്യസിച്ചിട്ടുള്ള ഇത്രയും പോലീസ് ഉദ്യോഗസ്ഥരെ ഇന്നലെ തന്നെ ഇവിടെ വിന്യസിച്ചിരുന്നെങ്കിൽ ഈ അപകടം ഒരു പരിധിവരെ തടയാൻ കഴിയുമായിരുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ സുരക്ഷ വിന്യസിക്കുന്നതിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് വലിയ വീഴ്ചയുണ്ടായിട്ടുണ്ട്. ആ വീഴ്ച ബോധപൂർവമാണ് എന്നുള്ളതാണ് ടി വി കെ പറയുന്നത്. T V K അതുമായി ബന്ധപ്പെട്ട് അവർ പ്രതിരോധത്തിലായിരിക്കുന്ന സാഹചര്യത്തിൽ കൂടെയാണ് കോടതിയെ ഉൾപ്പെടെ സമീപിച്ച് ഇതിൽ സി ബി ഐ അന്വേഷണം വേണമെന്നുൾപ്പെടെ പറയുന്നത് എന്നുള്ള ഒരു സാഹചര്യം കൂടെയുണ്ട്.
Yes yes yes
അവർ പറയുന്നത് ഇതിലേക്ക് ഒരു കല്ലെടുത്തെറിയുന്ന സാഹചര്യം ഉണ്ടായി ഈ പരിപാടിയിലേക്ക്, ഒപ്പം തന്നെ പോലീസ് ലാത്തി വീശി, അതോടുകൂടെയാണ് കൂടുതൽ തിക്കും തിരക്കുമൊക്കെ അനുഭവപ്പെട്ട പരിപാടി ഇങ്ങനെ അലങ്കോലമാവാൻ കാരണം. അതിന് പിന്നിലൊരു ഗൂഢാലോചനയുണ്ട്. അത് ഡി എം കെ നടത്തിയതാണ്, സ്റ്റാലിൻ നടത്തിയതാണ് എന്നുള്ള ആരോപണമായിരിക്കും ടി വി കെയും വിജയും ഉന്നയിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ അരുൺ, എന്തായാലും ഈ വിഷയം ടി വി കെ ടി വി കെയുടെ ഈ ഹർജിയിൽ നാളെ മധുര മധുര ബെഞ്ച് ഈ കേസിൽ വാദം കേൾക്കും, ഇത് പരിഗണിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
കോടതിയിൽ ഏതായാലും സി ബി I അന്വേഷണം ഉൾപ്പെടെ അവർ ആവശ്യപ്പെടുന്ന ആ പശ്ചാത്തലത്തിലായിരിക്കും. പക്ഷേ മറുവശത്ത് ഇതിൽ വിജയുടെയും ടി വി